എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj Ambalavayal. ഇത് WAYANAD ജില്ലയിലെ പ്രധാന ടൗണായ സുൽത്താൻ ബത്തേരിയിലുള്ള ഒരു വീടാണ്. സുൽത്താൻ ബത്തേരി ടൗണിൽ തന്നെയുള്ളൊരു വീടാണ്. ടൗണിലുള്ള ഈ വീട്, ഇതിപ്പം നമ്മൾ കാണുന്ന റോഡ് ലെവലിൽ ഈ വീടിൻ്റെ രണ്ടാമത്തെ നിലയും മൂന്നാമത്തെ നിലയാണ്. റോഡ് ലെവലിൻ്റെ താഴോട്ട് ഒരു നിലയും കൂടി ഉണ്ട്. അവിടെ ഒരു രണ്ട് റൂമുകളുണ്ട്, ഒരു ഹാളുണ്ട്, ഒരു ബാത്റൂം സൗകര്യങ്ങളൊക്കെ. അങ്ങനെയായിട്ട് താഴെ ഒരു ആറായിരം രൂപയ്ക്ക് ഒരു സെക്ഷൻ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. അതിൻ്റെ മുകളിലാണ് ഈ രണ്ട് നിലകൾ കാണുന്നത്. അങ്ങനെ മൊത്തം മൂന്ന് നിലകളിലായിട്ടാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ മുറ്റത്തൊരു നല്ല തെങ്ങൊക്കെ നിറച്ച് തേങ്ങയൊക്കെയുള്ളൊരു തെങ്ങൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്. ഈ കാണുന്ന ഇത് റോഡ് ലെവലിൽ രണ്ട് നില, താഴത്തേൽ രണ്ട് ബെഡ്റൂം, മുകളിലൊരു ബെഡ്റൂമൊക്കെ ആയിട്ട് ഒരു ഹാളൊക്കെ, വലിയ ഹാള് മുകളിലും താഴെയൊക്കെ ഉണ്ട്. ഈ ഒരു നല്ല ഭംഗിയുള്ളൊരു വീടും പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. വെള്ളം എല്ലാ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, പേപ്പറൊക്കെ ക്ലിയറാണ്. അപ്പോൾ ഇതിനാവശ്യപ്പെടുന്നത് തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ്. സെൻറ്റിന് നാലര ലക്ഷം രൂപ ഇവിടെ പെർ സെൻറ്റിന് വരെയുള്ള ഏരിയയിലാണ് വീടുള്ളത്. അപ്പം ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഉള്ളിലത്തെ വീഡിയോയും കൂടെ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. വയനാ എൻ്റെ Devaraj Wayanad എന്ന ചാനലിൽ അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനലും ഒന്ന് ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവിധ റോഡ് വഴി വെള്ളം എല്ലാ സൗകര്യമുള്ളൊരു വീടാണ് ഈ കാണുന്ന വീടാണ്. നമ്മളിതിൻ്റെ ഉള്ളിലത്തെ വീഡിയോ നേരത്തെ പറഞ്ഞ പോലെ വേറെ വേറൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. മറ്റൊരു നമ്പറും കൂടെ വീഡിയോയിലുണ്ട്, എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ട് ചാനലുണ്ട്, ദേവരാജ് വയനാടും ദേവരാജ് അമ്പലയിലുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.